ഈ പ്രപഞ്ചത്തെ മുഴുവനും ഓരോന്നിനെടുത്ത് കാണിക്കുക. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എടുത്ത് കാണിച്ചു തരാം. ഞാൻ ഏതിനെ കുറിച്ച് പറയണം എന്ന് പറയും.
മനുഷ്യവിത്തിനെ കുറിച്ച്.
ഏ?
മനുഷ്യവിത്ത്.
മനുഷ്യവിത്തിനെ കുറിച്ച് പറയും. അപ്പോൾ മനുഷ്യവിത്ത്, പക്ഷെ മനുഷ്യവിത്ത് നമ്മൾ അന്വേഷിച്ച് പോകണം. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇതല്ല ഞാൻ, ഞാനല്ല, നിങ്ങളുമല്ല. ഏ? മനുഷ്യവിത്ത് അന്വേഷിച്ച് പോയാൽ നിങ്ങൾ ഈ പറഞ്ഞ ആദ്യ വിത്തിൽ ചെല്ലണം. എവിടെ പോകണം? ആദ്യ ഒളിവിൽ ആദ്യ വിത്ത് പോകണം. മനുഷ്യൻ എവിടുന്ന് ഉണ്ടായി? അന്വേഷിച്ച് പോയാൽ പോയി നോക്കാം, പോണോ? അപ്പം എല്ലാത്തിലും പോകും. നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ വിത്ത് മാതാവിന്റെ ഗർഭത്തിൽ ചെന്ന് ആ പിതാവും മാതാവും പുനർജനിച്ചതാണ് നിങ്ങൾ. നിങ്ങളുടെ മാതാപിതാക്കൾ ഏതിൽ നിന്ന് വന്നോ? പുനർജനിച്ച അവരുടെ മാതാപിതാക്കൾ. അങ്ങനെ മാതാപിതാക്കൾ നോക്കി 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 പോയാൽ ആദിമ മനുഷ്യനിലെത്താം, അല്ലേ? ആദിമ മനുഷ്യന്റെ മാതാപിതാക്കളാരാ പറയും? നിങ്ങളെ മാതാപിതാക്കളെ കണ്ട ആദിമ മനുഷ്യന്റെ, ഇപ്പോൾ ആദിമ മനുഷ്യൻ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും പറയുന്നു ആദിമ മനുഷ്യൻ ആദം നബിയാണ്, ആദമാണ് അല്ലേ? ആദ്യ ആദമാണ്. നമ്മുടെ ഉപനിഷത്തും ഗീതയിലൂടെ ഞാൻ പറഞ്ഞാൽ ഉപനിഷത്തിലെ അർദ്ധനാരീശ്വരന ശിവം എന്ന് പറയും. അർദ്ധനാരീശ്വരന ശിവനാണ്. അതിലേക്ക് പോവാം. അറബിയിൽ പറഞ്ഞ ലാ അഷദു അൻ ലാ ഇലാഹാണ് മനുഷ്യവിത്ത് അല്ലേ? മനുഷ്യൻ.
ഞാൻ ആദമിലേക്ക് എത്തി.
നിങ്ങൾ ആദമിലേക്ക് ചെന്ന് ആദിമ മനുഷ്യൻ, ആദമിന്റെ ആദിമ മനുഷ്യന്റെ മാതാപിതാക്കൾ ആരാണ് മോളെ പറയും? ഈശ പറയും, ആദിമ മനുഷ്യന്റെ മാതാവ് ആരാണ്, പിതാവ് ആരാണ് പറയും.